തിരുവോണത്തെ വരവേൽക്കാൻ അവസാനവട്ട ഒരുക്കങ്ങളുമായി നാടും നഗരവും. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമായി വിപണിയും സജീവമാണ്. അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഉത്രാടപ്പാച്ചിലാണ് രാവിലെ മുതൽ മലയാളികൾ. കടകമ്പോളങ്ങളിലും പച്ചക്കറി മാർക്കറ്റുകളിലും വലിയ തിരക്കാണ് ഇപ്പോഴും.
വൈകുന്നേരമായതോടെ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്ക് അങ്ങ് ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ചന്തകളിലൊക്കെ ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. നാളെ ഓണമുണ്ണാനുള്ള സാമഗ്രികളും അതുപോലെ പച്ചക്കറികൾ, ഓണക്കോടി, അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ വേണം അതൊക്കെ ഈ ചന്തകളിലുണ്ട്. അതൊക്കെ വാങ്ങാനായി നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. ഭയ്യാ, ആപ് കൈസേ ഹോ?
सही है।
Onam പസന്ദ് ഹേ നാ തോ?
अच्छा है इधर।
happy Onam.
Happy है।
പാട്ടായല്ലോ.
Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടി ഉടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഇവിടെ ആകുമ്പോൾ ഇതുവരെ ലാഭത്തിലൊക്കെ കിട്ടും. നല്ലൊരു ഓണമല്ലേ, അത് സെറ്റ് ചെയ്യാതെ നമ്മളെ ഓണമല്ലേ.
അതെ, ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഉത്രാടത്തിന് നല്ല തിരക്ക് അനുഭവപ്പെടുന്നില്ലേ?
ബ്രോഡ്വേയിൽ ഉത്രാടപ്പാച്ചിലിന്റെ ഒഴുക്കിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മണിക്കൂറുകളിൽ മാത്രമായി ഉള്ളൂ ഇനിയിപ്പോൾ ഈ ഉത്രാടപ്പാച്ചിൽ അവസാനിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും നാളെ തിരുവോണത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളിലാണ് ഉള്ളത്. ഇപ്പോൾ വസ്ത്രങ്ങൾ വിൽക്കുന്നതൊക്കെ വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത് ഉച്ച മുതൽ തന്നെ. ഇപ്പോൾ എല്ലാവരും വസ്ത്രങ്ങളുമെല്ലാം വാങ്ങി വീട്ടിലേക്ക് അടുക്കുന്ന ആ ഒരു തിരക്കിന്റെ സാഹചര്യത്തിലാണ് ഉള്ളത്.
പിന്നെ ഓണം ഉഷാറല്ലേ?
അടിപൊളിയാണ്. വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചോ? വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അടിപൊളിയാണ്. എല്ലാം വാങ്ങിച്ചോ?
വാങ്ങിച്ചോണ്ടിരിക്കുന്നു.
സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ
ഒരുവിധമായി, അതിനുശേഷം ഇറങ്ങിയത്.
ഓണം അടിപൊളി, സൂപ്പർ അല്ലേ? കച്ചവടം അടിപൊളി കച്ചവടമല്ലേ? പിന്നെ സൂപ്പർ പൊളി അടിപൊളി.
അങ്ങനെ കച്ചവടങ്ങളെല്ലാം പൊടി പൊടിച്ചുകൊണ്ട് ഉത്രാടപ്പാച്ചിലിന്റെ അവസാന മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നാളെ ഇനിയിപ്പോൾ ഓണത്തിനായിട്ടുള്ള ഓണം പുലരുന്ന ആ ഒരു നിമിഷത്തിലേക്കുള്ള കാത്തിരിപ്പ് തന്നെയാണ്.
ഡ്രസ്സൊക്കെ എടുത്ത്, ചെരുപ്പ്, ഷൂ, മുണ്ടൊക്കെ എടുത്ത്.
നാളെ എന്തൊക്കെയാണ് പരിപാടികൾ?
നാളെ ഫുള്ള് ഓണപ്പരിപാടി, ഫുള്ള് ഇത് ചിൽച്ചിൽ മൂട്.
മുട്ടായി തെരുവിൽ തിരക്ക് കാണാൻ വേണ്ടി വന്നാണ്.
മിഠായി തെരുവിലെ തിരക്ക് കാണുക എന്നുള്ളതും വലിയൊരു
ആസ്വാദനം, പിന്നെ അങ്ങനെ വന്നാണ് കേട്ടോ.
ഓണത്തിന് തിരക്ക് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യത്തിന് തെറ്റില്ലാത്ത തിരക്കാണ്.
കേരളം തിരുവോണപ്പുലരിയിലേക്ക് ഉണരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ എല്ലാവരും തന്നെ. ഉത്രാടപ്പാച്ചിൽ അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബുവിനൊപ്പം T Anees Ali, MediaOne, Kozhikode.